ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുവാനുള്ള പദ്ധതികളിൽ നിന്നും പിന്മാറാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പകരം ഇസ്ലാമിക് റിപ്പബ്ലിക്കുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുവാൻ ഇതൊരു മാർഗമാകുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഇത് സംഘർഷം വർദ്ധിപ്പിക്കുവാൻ പോകുന്നില്ല, സംഘർഷം അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മധ്യപൂർവേഷ്യയിൽ ഭീകരവാദം വളർത്തുന്നത് ഇറാൻ ഭരണകൂടമാണെന്നും സൗദിയിലെ അരാംകോയിലെ എണ്ണപ്പാടങ്ങളിൽ വരെ ബോംബിട്ടുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവ യുദ്ധത്തിന്റെ വക്കിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കുകയാണ്. ഇത് തടയാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അത് സാധ്യമാകണമെങ്കിൽ തിന്മയുടെ ശക്തികളെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടം കൂടുതൽ വഷളാകുമെന്ന ആശങ്ക കാരണം ഇറാനിയൻ പരമോന്നത നേതാവിനെ കൊല്ലുവാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി U S president Donald Trump veto ചെയ്തുവെന്ന റിപ്പോർട്ടുകളും നെതന്യാഹു നിരസിച്ചു. ഇത് നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമാണ്. അമേരിക്ക നന്മയ്ക്കൊപ്പം നിൽക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപിന്റെ പിന്തുണ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണെന്നും യു എസ് സഹായമുണ്ടെന്ന വാദങ്ങളെ ശരിവെച്ച് നെതന്യാഹു വെളിപ്പെടുത്തി. എന്നാൽ ഇറാൻ യുദ്ധത്തിൽ വിജയിക്കില്ലെന്നും താമസിക്കാതെ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും U S president Donald Trump ഇറാനോട് ആവശ്യപ്പെട്ടു. അതിനിടെ എല്ലാവരും ടെഹ്റാൻ വിട്ടു പോകണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ പ്രസ്താവനയിൽ ഒപ്പിടാൻ ട്രംപ് തയ്യാറായിട്ടുമില്ല. ജി സെവൻ വെട്ടിച്ചുരുക്കിയ ട്രംപ് ഒരു ദിവസം മുൻപേ മടങ്ങി. നിലവിൽ പെന്റഗണിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.